ഇതുപോലെ പഠിപ്പിക്കുന്ന ഒരു നാലഞ്ച് വീഡിയോ, ചെറിയ ചെറിയ വീഡിയോകളുണ്ട്. ചിലപ്പം മുൻപത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ വീണ്ടും ഞാൻ ആവർത്തിച്ചൊന്ന് പറയുന്നത്, ആ വീഡിയോ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ വീണ്ടും കാണുമ്പോൾ അതിനെ ഒന്ന് പരിചയപ്പെടുത്തുന്നെന്ന് മാത്രം. ഇപ്പം വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൻ്റെ അവസാനം വലിയ പൂജ്യം കണ്ടു കഴിഞ്ഞാൽ ഇത് ഫുൾ സ്റ്റോപ്പ്, അതായത് വഖഫ് എന്ന് പറയും. ഒരു വലിയ വാചകം അവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു, അവിടെ സ്റ്റോപ്പാണ്, ഫുൾ സ്റ്റോപ്പാണ്. വലിയ വാചകം അത് അവിടെ പറഞ്ഞു തീർന്നിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ പൂജ്യം. ഇപ്പം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ, അവസാനം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നാം വായിക്കേണ്ടത് ഖബീറൻ എന്നെഴുതിയാൽ നാം എങ്ങനെ വായിക്കണം? ഖബീറ, ഖബീറ. ജമീലൻ എന്ന് കണ്ടാൽ നാം വായിക്കും അവസാനം ജമീല, ഖബീറ, ജമീല, ഖബീറ, ജമീല, കസീറ, കസീറ. വായിക്കൂടെ കാറ്റ് പുറപ്പെടുവിക്കുന്ന പറയുന്ന സ ആണ്, സ സ. കസീറ. എഴുതിയേക്കുന്ന കസീറൻ, പറയേണ്ടത് കസീറ, കസീറ. എഴുതിയേക്കുന്ന റഹീമൻ, നാം പറയേണ്ടത് റഹീമ, റഹീമ. കസീറ, റഹീമ, മുബീന, മുബീന. എഴുതിയേക്കുന്ന മുബീനൻ, നാം പറയേണ്ടത് മുബീന. ഖലീല. എഴുതിയേക്കുന്നത് ഖലീലൻ, പറയേണ്ടത് ഖലീല. മുബീന, ഖലീല, ഖബീറ, ഖബീറ, ജമീല, കസീറ, റഹീമ, മുബീന, ഖലീല, ഖബീറ. ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. ഖബീറ, ജമീല, കസീറ, റഹീമ, മുബീന, ഖലീല.